dileep സിനിമകൾക്കെതിരെ വിമർശനവുമായി അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ. നല്ല ഹാസ്യവുമായി പുതിയ പിള്ളേർ സിനിമയെടുക്കുന്നു, എന്നാൽ ഇപ്പോഴും ദിലീപിന്റെ നിലവാരം നോക്കൂ എന്നാണ് ഹരീഷ് വാസുദേവൻ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. കുറിപ്പ് ഇങ്ങനെ: പണ്ടൊരു ഇന്റർവ്യൂവിൽ ശ്രീനിവാസന്റെ ഒരു ഡയലോഗുണ്ട്, ഞാൻ ചെയ്ത നൂറ് പടങ്ങളല്ല, നിലവാരമില്ലെന്ന് കണ്ട് ചെയ്യാത്ത വിട്ട ആയിരം പടങ്ങളാണ് മലയാള സിനിമയ്ക്കുള്ള എന്റെ ശരിയായ സംഭാവന എന്ന്. അതുപോലെയാണ് കഴിഞ്ഞ പത്ത് വർഷമായുള്ള dileep പടങ്ങൾ. ദിലീപിന്റെ കോക്കസ് മാത്രമായി സിനിമാ ലോകം കീഴടക്കിയ ആ കാലത്തെ പടങ്ങളുടെ നിലവാരം നോക്കൂ. ദിലീപിന്റെ സിനിമകൾ കാണാതെ ആ പടങ്ങൾ പൊട്ടി പൊട്ടിച്ചാണ് നല്ല ഹാസ്യമായി പുതിയ കുറെ പിള്ളേർ വന്നത്, പുതിയ അഭിനേതാക്കൾ വന്നതും, പരീക്ഷണങ്ങൾ പിന്തുണയ്ക്കാൻ പുതിയ നിർമ്മാതാക്കൾ വന്നതും. അതുവഴിയാണ് മലയാളത്തിന് കുറേയേറെ നല്ല സിനിമകൾ കിട്ടിയതും പൊതുവിൽ മലയാള സിനിമയുടെ, പ്രത്യേകിച്ചും ഹാസ്യത്തിന്റെയും കുടുംബ ചിത്രങ്ങളുടെയും നിലവാരം ഉയർന്നതും. ദിലീപിന്റെ കാലത്തെ വളിച്ച ഡബിൾ മീനിങ് സ്ത്രീവിരുദ്ധ കോമഡികളിൽ ചവിട്ടി വീണ മലയാള സിനിമ എണീറ്റ് നടക്കാൻ തുടങ്ങിയത് dileep എന്ന വൻമരം വീണതുകൊണ്ടല്ലേ? എത്ര ഊർജ്ജസ്വലമാണ് ഇന്ന് ചെറുപ്പക്കാരുടെ പടങ്ങൾ. എന്നാൽ ഇപ്പോഴും ദിലീപിന്റെ നിലവാരം നോക്കൂ. അതുകൊണ്ട് കഴിഞ്ഞ പത്തു വർഷങ്ങളിൽ നമ്മൾ പ്രേക്ഷകർ കാണാതെ വിട്ട ഓരോ dileep സിനിമയുമാണ് നല്ല മലയാളം സിനിമയ്ക്കുള്ള നമ്മുടെ ഓരോരുത്തരുടെയും സംഭാവന എന്നായിരുന്നു കുറിപ്പ്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് താരത്തിന്റെ pavi caretaker എന്ന പുതിയ ചിത്രം തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. വിനീത് കുമാറാണ് ചിത്രം സംവിധാനം ചെയ്തത്. ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് തിയേറ്ററുകളിൽ നിന്ന് ലഭിക്കുന്നത്. അയാൾ ഞാനല്ല, ഡിയർ ഫ്രണ്ട് എന്നീ ചിത്രങ്ങൾക്ക് ശേഷം വിനീത് കുമാർ സംവിധാനം ചെയ്ത ചിത്രമാണ് pavi caretaker. മലയാളികളെ നോൺ സ്റ്റോപ്പായി പൊട്ടിച്ചിരിപ്പിച്ച ഒരുപാട് dileep സിനിമകളുടെ തുടർച്ചയാണ് വിനീത് കുമാർ സംവിധാനം ചെയ്ത pavi caretaker എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ദിലീപിനൊപ്പം എത്തുന്ന അഞ്ച് പുതുമുഖ നായികമാരാണ് pavi care taker എന്നതിന്റെ മറ്റൊരു പ്രത്യേകത. ഞാൻ സിനിമ ചെയ്യാൻ തുടങ്ങിയ കാലത്തെ ടെക്നോളജി അല്ല ഇപ്പോൾ, മേക്കിംഗ് രീതിയും ഇതല്ല എന്നാണ് അടുത്തിടെ dileep പറഞ്ഞത്.